നൂറ്റി ഇരുപത്തിയൊന്ന് വയസ്സുവരെ ജീവിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു വളാഞ്ചേരി പൂക്കാട്ടിരി ആൽമറ്റപ്പടിയിലെ കലമ്പൻ വീട്ടിൽ kunjeerumma. തൻ്റെ ജീവിതകാലം ഒരു ചരിത്രമാക്കി രേഖപ്പെടുത്തിയ ശേഷമായിരുന്നു ഇവരുടെ വിടവാങ്ങൽ. രേഖകൾ പ്രകാരം നൂറ്റി ഇരുപത്തിയൊന്ന് വയസ്സാണ് മരിക്കുമ്പോൾ കുഞ്ഞീരുമ്മയുടെ പ്രായം. നൂറ്റി ഇരുപത് വയസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞ ജൂണിൽ മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരുടെ മക്കൾക്കുമൊപ്പം അതിഗംഭീരമായായിരുന്നു ഇവർ പിറന്നാൾ ആഘോഷിച്ചത്. മറ്റൊരു പിറന്നാളിന് ഒരു മാസം മാത്രം ശേഷിക്കെയാണ് kunjeerumma ഓർമ്മകളിലേക്ക് മടങ്ങിയത്. ആധാർ കാർഡ് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ രണ്ടിനാണ് കുഞ്ഞീരുമ്മയുടെ ജനനം. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ മരിയ ബ്രാൻയാസിനെയും മറികടന്നിരുന്നു കലമ്പൻ വീട്ടിൽ kunjeerumma. അവസാന കാലമായപ്പോഴേക്കും കേൾവിക്കും സംസാരശേഷിക്കും അല്പം കുറവ് വന്നതൊഴിച്ചാൽ kunjeerumma ആരോഗ്യവതിയായിരുന്നു.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രായം ചെന്ന നമ്മുടെ kunjeerumma മരണപ്പെട്ടിരിക്കുകയാണ്. ഒരു പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും അവർക്കുണ്ടായിരുന്നില്ല. ഞാനിവിടെ അവരെ ചികിത്സ തുടങ്ങുന്നത് ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം. വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല. എപ്പോഴെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലും ജലദോഷമോ പനി അങ്ങനെയുണ്ട്, അത് തന്നെ വളരെ ദുർലഭമായിട്ടാണ്. ഒരു ആറ് വർഷം മുമ്പ് അവർ, അന്ന് നൂറ്റി പതിനേഴ് വയസ്സായിരുന്നു, ഏതാണ്ട് നാല് വർഷം മുമ്പ് അവർ വീണിട്ട് അവിടെ തുടയെല്ല് പൊട്ടി. അതിന് ശേഷമാണ് അവർക്ക്, എന്നിട്ടും അവർ ആ സർജറി ചെയ്തു. അത് ഇന്ത്യ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആൾക്ക് ചെയ്ത സർജറി ആണത്. ആ തുടലിൻ്റെ ഒരു സർജറി ചെയ്തു, അത് വളരെ വിജയകരമായിരുന്നു. അതിന് ശേഷവും അവർ മുമ്പത്തെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തിരുന്നു. അവർക്ക് പ്രമേഹമില്ല, പ്രഷറില്ല, യാതൊരു യാതൊരു അസുഖങ്ങളുമില്ല. ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം പോലും ഇവിടെ വന്നിരുന്നു. സോഡിയം ചെറുതായിട്ട് കുറഞ്ഞു, അത് ഒരു ദിവസം കൊണ്ട് തന്നെ ക്ലിയറായി. മറ്റ് ഒരു അസുഖങ്ങളും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഈ അസുഖം ഒക്കെ ഏതാണ്ട് ഭേദമായിരുന്നു. പക്ഷേ അവർ നാഥൻ്റെ വിളിക്ക് ഉത്തരം നൽകി അവർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ തവണ വോട്ട് വിനിയോഗിച്ച സമ്മതിദായകയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വോട്ടേഴ്സ് ദിനത്തിൽ kunjeerumma ഏറ്റുവാങ്ങിയിരുന്നു. ഔപചാരിക വിദ്യാഭ്യാസമില്ലാത്ത കുഞ്ഞീരുമ്മയ്ക്ക് ഓത്തുപള്ളിയിൽ പോയതാണ് ആകെയുള്ള വിദ്യാഭ്യാസം.
സദാ കാണുമ്പോഴും ഒരു ദസ്ബീഹ് മാല കയ്യിലുണ്ടാകും. ഓർമ്മശക്തി അല്പം നശിച്ചെങ്കിലും പാടത്ത് ആടിനെ മേയ്ക്കുന്നതിനിടെ വെടിയൊച്ച കേട്ടതും കുന്തവുമായി വന്നവരെ കണ്ട് ഓടി ഒളിച്ചതുമടക്കം കുട്ടിക്കാലത്തെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളുടെ നേരിയ ചിത്രമുണ്ട് മനസ്സിലിപ്പോഴും. ഖിലാഫത്ത് സമരകാലത്ത് ഉപ്പാപ്പയെ പിടിച്ചുകൊണ്ടുപോയതും നാല് മാസത്തിനു ശേഷം വിട്ടയച്ചതും ഓർമ്മകളിലുണ്ട്. പരേതനായ സൈതലവി, നഫിയ, ഹൈദ്രസ്, ഈയക്കുട്ടി, മൊയ്തൂട്ടി എന്നിവരും കുഞ്ഞീരിയ, മൊയ്തു, ഫാത്തിമ, മുഹമ്മദ് എന്നിവരുമടക്കം ഒൻപത് മക്കളാണ് കുഞ്ഞീരുമ്മയ്ക്ക്. മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളുമൊക്കെയായി അഞ്ച് തലമുറയ്ക്ക് ഉമ്മയായിരുന്നു kunjeerumma. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.